നമ്മൾ കേരളത്തിലെ ബിസിനസ്സുകാരെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് അത്ഭുതപ്പെടുകയാണ് ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിൽ നമ്മുടെ ജിപ്സത്തിന് സീലിംഗ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയുണ്ട്. ഇന്ത്യയിൽ തന്നെ ഒട്ടുമിക്ക സ്റ്റേറ്റുകളിലും സപ്ലൈ ചെയ്യുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ നിന്നാണ്. ഫ്രെയിം റോക്സ് എന്നാണ് ഈ കമ്പനിയുടെ പേര്. സത്യം പറഞ്ഞാൽ ഞാൻ ആകെ അത്ഭുതപ്പെട്ടവരെ കാണുമ്പോൾ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മളിൽ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷമുള്ളതാണ്. നമ്മുടെ കേരളം വേറെ ലെവലാണ്. ദേ ഷാമോൻ നമ്മുടെ വളരെ വേണ്ടപ്പെട്ട സുഹൃത്താണ്, വികാസ് ഭായ്, ഷംനാഥ്, ഇവരുടെ മൂന്ന് പേരുടെയുമാണ് ഈ ഒരു സംരംഭം. ഈ സംരംഭത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യണം. എത്ര നാളെ ഇപ്പോൾ ബിസിനസ് തുടങ്ങിയിട്ട്?
ഏകദേശം ഒരു പതിനൊന്ന് കൊല്ലമായി.
പതിനൊന്ന് കൊല്ലം.
പതിനൊന്ന് വർഷമായി.
ഇവിടെ ഇവിടെ ആക്ച്വലി എന്ത് ആക്ടിവിറ്റിയാണ് നടക്കുന്നത്?
ഇവിടെ ശരിക്കും ജിപ്സം ബോർഡിൻ്റെ സീലിങ്ങിൻ്റെ ഫ്രെയിം നമ്മൾ മാനുഫാക്ചർ ചെയ്യുകയാണ് ഇവിടെ.
ആ ഫ്രെയിം, ആ
നമ്മൾ മെയിനായിട്ട് സീലിങ്ങും പാർട്ടിഷനും.
ആ പാർട്ടിഷൻ.
യാ,
നമ്മൾ പലപ്പോഴും നമ്മുടെ വീട്ടിൽ ഒരു വീട് പണിയുന്ന സമയത്ത് പലരും ഈ ഈ ഫ്രെയിം വരും, പക്ഷേ ഏത് കമ്പനിയിൽ നിന്നാണ് ഏതാണെന്ന് ഒരു ഐഡിയ ഇല്ല.
ശരി.
പക്ഷെ ഇവിടെ നിന്ന് പോണ സാധനങ്ങളാണ് മലയാളിയും അത് മാത്രം ഇന്ത്യയിൽ മൊത്തം ഈ സാധനം.
അതെ അതെ അതെ.
എന്താ ഇതിൻ്റെ പ്രോസസ്സ് എന്നാണ് ഷാബ്?
ശരിക്കും ഇത് ഗാൽവനൈസ്ഡ് സ്റ്റീൽ കോയിലിൻ്റെ കമ്പനിയിൽ നിന്നും നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുകയാണ്.
ആ
ഫ്രെയിം റോക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാണ്.
പർച്ചേസ് ചെയ്യുന്നത്. ആ
കോയിൽ പർച്ചേസ് ചെയ്ത് നമ്മളിവിടെ കൊണ്ടുവന്ന് നമ്മൾ തന്നെ സ്ലിറ്റ് ചെയ്യും.
ആ ആ ആ
ഇത് ഇത് ശരിക്കും നാലടിയുടെയും മൂന്നടിയുടെയും വലിയ മാസ്റ്റർ കോയിലോ മദർ കോയിലായിട്ടാണ് വരിക.
വരുന്നത്. ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അത് വന്ന് നമ്മളിവിടെ കൊണ്ടുവന്ന് സ്ലിറ്റ് ചെയ്യും. ആ സ്ലിറ്റ് ചെയ്യുന്നതിൻ്റെ പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ അത് സ്ലിറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇവിടെ ഫോമിങ് മെഷീനുണ്ട്. ആ ഫോമിങ് മെഷീനിൽ കയറ്റിയിട്ടാണ് നമ്മൾ ഈ ഓരോ പ്രൊഫൈലും അതിൻ്റേതായ ഷേപ്പിൽ നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുന്നത്.
ഫോമിങ് മെഷീൻ ആ ഡിസൈൻ ചെയ്യുന്നത്. ആ പലപ്പോഴും ഒരു പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി കൺസേൺസ് ഒക്കെ വെച്ച് ആരും ഒരുപക്ഷെ ഇത് നോക്കാറില്ല. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഒരു ലോക്കൽ സാധനമൊക്കെ വാങ്ങിച്ചാൽ കുറേ കഴിയുമ്പോൾ ചില പ്രശ്നം വരാൻ സാധ്യതയുണ്ട് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആ സാധ്യതയുണ്ട്. ഇത് ശരിക്കും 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 നമ്മൾ ഇത് നമ്മൾ മാസ്റ്റർ കോയിൽ വാങ്ങിച്ചാൽ ഇത് ആക്ച്വലി ഇത് പ്രൈം മെറ്റീരിയലാണോ അതല്ലെങ്കിൽ ഇത് ഫോൾട്ട് വന്ന ഒരുപാട് മെറ്റീരിയൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് കിട്ടും.
കസ്റ്റമർ അവയർനെസ് അല്ലേ അതിനെക്കുറിച്ച് നോക്കാം. ആ കിട്ടും കിട്ടും. ആ
അപ്പോൾ അത് വാങ്ങിച്ചിട്ട് അതിൻ്റെ ആ ഫോൾട്ട് വന്ന സാധനം മാത്രം ഒരു പഴം മേടിച്ചിട്ട് അത് കട്ട് ചെയ്ത് ആ ഒരു കെട്ട ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി കൊണ്ടുവന്ന് മാനുഫാക്ചറിങ് ചെയ്യുന്ന കമ്പനികളാണ് കൂടുതലും ഉള്ളത്.
ആ ആ ആ
ഇത് ഞങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങളൊരു ചെറിയ ഒരു കമ്പനിയായിട്ടാണ് ഞങ്ങളിതിവിടെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്.
ഓ സ്റ്റാർട്ട് ചെയ്ത്. ആ
അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മനസ്സിലായത് നമ്മൾ മദർ കോയിൽ വാങ്ങിക്കുക, എന്നിട്ട് പ്രൈം മെറ്റീരിയൽ ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് വാങ്ങിക്കുക.
ആ ആ
ഒരു നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നമുക്ക് സാധ്യമായിട്ടുള്ളൂ.
ചെയ്യാനായിട്ട്. ആ ആ
അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് നമ്മുടെ കയ്യിലുള്ള നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഒരു സ്ലിറ്റിംഗ് മെഷീൻ വാങ്ങുക എന്നുള്ളത് അതൊരു ഭയങ്കരം വലിയൊരു എമൗണ്ട് ആവശ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് നമ്മൾ ആദ്യം നമ്മൾ സ്ലിറ്റിംഗ് മെഷീൻ വാങ്ങിച്ചു.
ആ ആ
അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു ഒരു ഉയർച്ചയ്ക്ക് കാരണമായിട്ടുള്ളത്.
കാരണമായത്. ആ ആ
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പ്രൈം മെറ്റീരിയൽ നമുക്ക് യൂസ് ചെയ്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫ്രെയിം റോക്കിൻ്റെ മെറ്റീരിയൽ പ്രൈം മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് ഇപ്പം നിലവിലുള്ള നിലവിലുള്ളത്.
ആ ആ എല്ലതല്ല. നമ്മളിവിടെ വരുമ്പോഴേ ഒരുപാട് ഇപ്പം ജിപ്സത്തിൻ്റെ ഓരോ ഫ്രെയിമുകൾ കാണാൻ പറ്റും. നമുക്ക് എത്ര പ്രൊഡക്ഷൻ ലൈനുകളാണ് ഉള്ളത് ആക്ച്വലി?
ഞങ്ങൾ ശരിക്ക് ജിപ്സം ബോർഡിന് നമ്മൾ സീലിങ്ങിന് ഉപയോഗിക്കുന്നത് നാല് ടൈപ്പ് സെക്ഷൻസാണ്.
ആ നാല് ടൈപ്പാണ്.
ആ അതിൻ്റെ മെയിൻ സെക്ഷൻ എന്ന് പറയുന്നത് റണ്ണർ എന്ന് പറയും, അതിൻ്റെ ഇൻ്റർ എന്നും പറയും.
ആ ആ ആ ആ
പിന്നെ അതിൻ്റെ അടി കൊടുക്കുന്നതാണ് സെക്ഷൻ എന്ന് പറയുന്നത്, ഒമേഗ ചാനൽ എന്നും പറയും ആളുകൾ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
അതിൻ്റെ മുകളിലാണ് ഈ ജിപ്സം ബോർഡ് പിടിപ്പിക്കുന്നത്.
പിടിച്ചു നിൽക്കുന്നത്. ആ ആ
പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ കൊടുക്കുന്ന പാരാമീറ്റർ, പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന വാളങ്ങൾ, ഇത്രയും സാധനം വെച്ചിട്ടാണ് നമ്മൾ ശരിക്കും ജിപ്സം ബോർഡ് സീലിംഗ് ചെയ്യുന്നത്.
ആ ആ ഇതെല്ലാം നമുക്ക് നമ്മളിവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട് എല്ലാ സാധനം.
എല്ലാ സാധനവും എല്ലാ സാധനവും നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്.
ആ യെസ്. ആ
അത് വിവിധ തിക്നെസ്സുകളിൽ വരുന്നുണ്ട്, വിവിധ തിക്നെസ്സുകളിൽ.
അബവ് തിക്നെസ്. ഈ കസ്റ്റമർ ആക്ച്വലി തിക്നെസ്സിനെ കുറിച്ച് അവയർനെസ് ഉണ്ടോ? നോർമൽ കേസ് ഇപ്പൊ ഞാൻ ഒരു കസ്റ്റമർ
നോർമൽ കേസിൽ കസ്റ്റമേഴ്സിന് അത് അറിയില്ല, കാരണം അവർക്ക് ജിപ്സം ബോർഡ് മാത്രമേ അറിയത്തുള്ളൂ, ചാനൽ എന്താണെന്നുള്ളത് അവർക്ക് കറക്റ്റായിട്ട് അറിയില്ല അറിയില്ല.
അറിയില്ല. ആ ആ അറിയില്ല. ആ ആ
നമ്മളിവിടെ പ്രൈം മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മളിവിടെ ചാനൽ ചെയ്യുന്നത്.
ചെയ്യുന്നത്. ആ
ബാക്കി കമ്പനികളൊക്കെ ഒരുവിധം എല്ലാം ഈ സെക്കൻഡറി മെറ്റീരിയലുകളാണ് ചെയ്യുന്നത്.
ആ ആ
നമ്മൾ ബ്രാൻഡഡ് ആയിട്ട് നമ്മുടെ കമ്പനി പ്രൈമായിട്ടുള്ള മെറ്റീരിയൽ വെച്ച് ചെയ്യുന്നത് കാരണം അതിന് ക്വാളിറ്റി കൂടും കൂടും.
ക്വാളിറ്റി കൂടും
അതും ഏറ്റവും കൂടിയ തിക്നെസ്സിലുള്ള ചാനലുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ കേരളത്തിലെ കേരളത്തിൽ നോക്കുമ്പോൾ ഞാനിപ്പോൾ ഇപ്പൊ ഞാൻ നേരത്തെ ശ്യാമനോട് പറയുകയാണ്, കേരളത്തിൽ ഒരുപാട് സംരംഭങ്ങളുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
കേരളത്തിൻ്റെ ഒരു ബിസിനസ്സിനെ എങ്ങനെയാണ് കാണുന്നത് ആക്ച്വലി?
കേരളത്തിൽ ശരിക്ക് സംരംഭങ്ങൾ തുടങ്ങാനും അത് വിജയിപ്പിക്കാനും പറ്റിയ സ്ഥലം തന്നെയാണ് കേരളം.
ആ കേരളം. ആ ആ
കേരളം ഞങ്ങളല്ലെങ്കിൽ ഞങ്ങൾക്കിപ്പോൾ നമ്മൾ പാലക്കാടാണ് നിൽക്കുന്നത്, ഇവിടെ തൊട്ടടുത്ത തമിഴ്നാട്.
ആ ആ ആ
പക്ഷെ നമ്മളവിടെ ചെയ്ത നമ്മുടെ നാട്ടിലൊരു സംരംഭം, ഇവിടെ കൂടുതലും വർക്ക് ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ ആളുകളാണ്.
ആ
അപ്പോൾ നമ്മുടെ ഈ ചുറ്റുവട്ടത്തെ ആളുകൾക്കൊരു ജോലി കൊടുക്കുക, നമ്മുടെ നാട്ടിലൊരു സംരംഭം കൊടുക്കുക.
ആൾക്കാരാണോ? ആ ആ
പിന്നെ ഇവിടെ ഒരു സംരംഭം തുടങ്ങിയാൽ ഇവിടുത്തെ പഞ്ചായത്തിനും ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്കും ഡയറക്റ്റായിട്ട് നമ്മൾ ടാക്സുകൾ കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ അവർക്ക് കാര്യത്തിൽപ്പെടും.
ആ ആ
പിന്നെ നമ്മൾ നാട്ടുകാർക്ക് ഉപകാരപ്പെടും, ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും പറ്റും.
ആ ആ
നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ഓട്ടോറിക്ഷക്കാർ, ലോറി തൊഴിലാളികൾ, അവരെല്ലാം നമ്മൾ ഇൻഡയറക്റ്റായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു.
ആ പോകുന്നുണ്ട്. ആ ആ
പിന്നെ നമ്മുടെ നാട്ടിലെ ആളുകളുടെ എല്ലാവരുടെയും ഒരു കൂട്ട സഹകരണമുണ്ട്.
ആ ഒരു സഹകരണം. ആ ആ
നമ്മളിപ്പോൾ അന്യനാട്ടിൽ പോയാൽ അത്തരം സഹകരണം കിട്ടുമോ?
കിട്ടില്ല. ആ ആ
കിട്ടില്ല. അപ്പം നമ്മുടെ നാട്ടിലെ ഒരു നമുക്ക് നാട്ടിൽ ചെയ്യണം എന്നുള്ള ആഗ്രഹം അതുകൊണ്ടാണ്.
ആ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വേണമെങ്കിൽ കോയമ്പത്തൂർ ചെയ്യാമായിരുന്നു.
നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിലൊരു കോയമ്പത്തൂരോ അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നമുക്ക് അവിടുന്ന് ഓഫറുകളും വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ നാട്ടിൽ, പിന്നെ നമ്മുടെ നാട്ടിലെ ആളുകൾ നമ്മളോട് നല്ല സഹകരണമാണ് ഇവിടെ.
ആ ആ ആ നമ്മുടെ കേരളത്തിലെ പാലക്കാട് ജില്ലയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ ഈ പ്രോഡക്റ്റ് ഉണ്ടല്ലോ, ഇന്ത്യയിൽ എവിടെയൊക്കെ സ്ഥലങ്ങളിലേക്ക് പോകുന്നു? ഇന്ത്യ സംസ്ഥാനം
ഞങ്ങളിപ്പോൾ ഏകദേശം സൗത്ത് ഇന്ത്യ മുഴുവൻ നമ്മൾ ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്.
സപ്ലൈ ചെയ്യുന്നുണ്ട്. ആ
കേരളം, തമിഴ്നാട്, കർണാടക, തെലങ്കാന, ഗോവ, മംഗലാപുരം, അങ്ങനെ സൗത്ത് ഇന്ത്യയിൽ ഓൾമോസ്റ്റ് നമ്മൾ എല്ലായിടത്തും സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
കേരളത്തിലെ നയൻറ്റി പെർസെൻറ്റേജും ഷോപ്പുകളിൽ ഫ്രെയിം റോക്കാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അത് എല്ലാ സ്ഥലത്തും ഡീലർ നെറ്റ്വർക്ക് ഉണ്ട്.
അപ്പോൾ എല്ലായിടത്തും ഡീലർ നെറ്റ്വർക്കും ഉണ്ട്, നെറ്റ്വർക്കും ഉണ്ട്. ആ ആ
ആ ഏത് ജിപ്സം ബോർഡ് ഷോപ്പിൽ പോയാലും ഫ്രെയിം റോക്ക് ചാനൽ കിട്ടും.
ആ കിട്ടും.
ആ പിന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ തൊട്ടടുത്ത് നിൽക്കുന്ന ബ്രാൻഡഡ് ചാനലിനേക്കാളും വില കുറവിൽ അതിലും ക്വാളിറ്റിയിലാണ് നമ്മുടെ ചാനൽ കൊടുക്കുന്നത്.
ആ ആ വില കുറവാണ്.
വില കുറവാണ്. അപ്പോൾ നമുക്ക് കൺസെഷൻ ഒരു വീടൊക്കെ ജിപ്സം ബോർഡ് ചെയ്യണമെങ്കിൽ മറ്റ് ബ്രാൻഡ് എടുക്കുന്നതിനേക്കാളും ക്വാളിറ്റി ഉള്ള സാധനം അതിനേക്കാളും വില കുറവിൽ കിട്ടാൻ പറ്റും.
ആ യെസ്. ആ ഇപ്പം നിങ്ങൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ വീട് വെക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സീലിംഗ് പർപ്പസിന് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ, നിങ്ങൾ ആ ജിപ്സത്തിൽ ഏത് ബ്രാൻഡാണ് അവൻ ഉപയോഗിച്ചത് എന്ന് നിങ്ങൾ സ്പെസിഫിക് ആയിട്ട് ചോദിക്കണം. വില കൂടുതലാണെങ്കിൽ എന്തുകൊണ്ടാണ് അതിന് വില കൂടിയത് എന്നും കസ്റ്റമർ അറിഞ്ഞിരിക്കണം. ശരിയല്ലേ?
കസ്റ്റമർ അറിഞ്ഞ അറിഞ്ഞിരിക്കണം
തീർച്ചയായും. പലപ്പോഴും ഇത് നടക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യാഥാർത്ഥ്യം.
ഒരു മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടെക്നോളജിയാണ്. ടെക്നോളജി തന്നെ ഇവർ തന്നെ അത് ഡെവലപ്പ് ചെയ്താണ് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായിരുന്നു നമ്മളൊരു ഒരു ഒരു സ്പെസിഫിക് ക്വാളിറ്റി എന്ന് പറയുന്നത് ടെക്നോളജിയിൽ?
അത് ഏറ്റവും കൂടുതൽ ഈ ഫോൾ സീലിങ്ങിലോട്ട് ഫസ്റ്റ് ഇറങ്ങിയ സമയത്ത് ഇത് ബെൻഡാവല് കുറേ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ഇതിങ്ങനെ ബെൻഡായി പോകും. ആ ആ
അതെ അതെ അതെ. അപ്പോൾ അതിന് ഓവർകം ചെയ്യാൻ വേണ്ടി നമ്മൾ നമ്മുടേതായിട്ടുള്ള ടെക്നോളജി നമ്മൾ അതിനകത്ത് ഇൻപുട്ട് ചെയ്തിട്ടുണ്ട്.
ആ എന്താ നമ്മൾ ചെയ്തതിന്?
അത് ബെയറിംഗ് സിസ്റ്റത്തിൽ നമ്മൾ എല്ലാവരും ഒരു ബെയറിംഗ് സിസ്റ്റം ചെയ്യുന്ന സമയത്ത് നമ്മൾ മൂന്ന് ബെയറിംഗ് സിസ്റ്റമാണ്, അതായത് മൂന്ന് സൈഡിൽ നിന്നും ബെയറിംഗ് സിസ്റ്റം നമ്മൾ അതിനകത്തോട്ട് കറക്റ്റായിട്ട് അതിൻ്റെ റോൾ ഫോമിങ്ങിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ ചാനലുകൾ നല്ല സ്ട്രെങ്ത്തായിട്ടും മറ്റ് മിഷനുകളിൽ നിന്നും നമ്മുടേത് റോളിങ്ങും കൂടുതലാണ്.
ആ ആ ആ ആ ആ കൂടുതലാണ്. ആ
ആ റോളിങ്ങും കൂടുതൽ, റോൾ ഷാഫ്റ്റുകൾ കൂടുതലാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ട്രെങ്ത്തും അതിൻ്റെ ഒരു കപ്പാസിറ്റി ഇതിലും കൂടുതലായിട്ട് വരും. പിന്നെ സ്പീഡും മറ്റുള്ളവർ കഴിയും നല്ല സ്പീഡ് മെഷീനറീസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ
എല്ലാ ഇമ്പോർട്ടൻറ്റ് മെഷീനറീസാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ആ ഇതിൻ്റെ മിഷനറീസൊക്കെ നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്താണോ അതോ മറ്റ് മറ്റു രാജ്യങ്ങൾ ഇമ്പോർട്ട് ചെയ്യണോ ചെയ്തത്?
മെഷീനറീസ് ഇമ്പോർട്ട് ചെയ്ത മെഷീനറീസിൽ നമ്മുടെ ടെക്നോളജി നമ്മൾ ഡെവലപ്പ് ചെയ്ത് അതിനകത്ത് ആഡ് ചെയ്തിരിക്കുകയാണ്.
ആ ഓ യെസ് യെസ്. ഇപ്പം നമ്മളിപ്പം ഞാൻ നേരത്തെ ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിൽ തന്നെ മിക്ക സംസ്ഥാനങ്ങളിലും നമ്മളെ പ്രൊഡക്റ്റ് ഉണ്ട്. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ബ്രാൻഡിൻ്റെ പ്രസൻസ് ഉണ്ട്, ഡീലേഴ്സ് ഉണ്ട്. എന്നിരുന്നാൽ പോലും എത്ര ആളുകൾക്ക് നമ്മളോട് തൊഴിൽ കൊടുക്കുന്നു? അതിൽ ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ ആണല്ലോ നമുക്കുണ്ടല്ലേ?
നമ്മുടെ കമ്പനിയിൽ ഡയറക്റ്റായിട്ട് നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ ഡയറക്റ്റായിട്ട് അൻപതിലേറെ ആളുകൾ നമ്മളിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ആ
പോരാതെ നമുക്ക് പത്തോളം ഡ്രൈവർമാരുണ്ട്.
ആ
ഒരു ഒരു വ്യവസായത്തിൻ്റെ ഒരു മെയിൻ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം സപ്ലൈ ഒരു മെയിൻ ഘടകമാണ്.
ആ ആ ആ ആ
ഇത് ഇതിന് അതിൻ്റെ ട്രാൻസ്പോർട്ടിങ് ലോജിസ്റ്റിക് അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ആ ആ ആ
അത് കൊണ്ടുപോകുമ്പോൾ ഈ സാധനം ഡാമേജ് വരാതെ നോക്കണം, ഇതിൻ്റെ ലോഡിങ് സിസ്റ്റം നോക്കണം.
യെസ് യെസ്. ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളെ കൊണ്ട് ലോ ലോഡിങ് ചെയ്യിക്കുന്നു.
ആ
നമ്മുടെ തന്നെ ഡ്രൈവർമാർ എല്ലാ ഷോപ്പുകളിലും ഈ സാധനം എത്തിച്ചു കൊടുക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതായത് വേറെ വെളിയിലുള്ള ഒരു ട്രാൻസ്പോർട്ടിങ് വരുന്ന സമയത്ത് അവരുടെ അവരുടെ കയർ കെട്ടുന്നത് പോലും പ്രശ്നങ്ങളുണ്ടാവാം, മെറ്റീരിയൽസിനകത്ത് ഡാമേജുകളുണ്ടാവാം.
ആ ശ്രമിക്കുന്നു. ആ പ്രശ്നങ്ങളുണ്ടാകുമോ? ആ ആ ആ
അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഞങ്ങൾ ഡയറക്റ്റ് നമ്മൾ തന്നെ കസ്റ്റമേഴ്സിന് കടകളിൽ നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കാൻ നമ്മൾ ശ്രദ്ധി ശ്രദ്ധിക്കുന്നുണ്ട്.
ചെയ്യിക്കുന്നുണ്ട്. ആ ഓക്കെ. എന്തായാലും കേരളത്തിൽ തന്നെ ഒരു വലിയൊരു ഓ ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ജിപ്സത്തിൻ്റെ ഒരു സീലിംഗ് ഈ ഇത് ഈ കേരളത്തിൽ നിന്നാണ് ഉണ്ടായി വരുന്നതെന്ന് വളരെ സന്തോഷമുണ്ട്. എന്തായാലും നമ്മുടെ വികാസ് ഭായ് പറഞ്ഞ പോലെ കേരള കേരളം ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അതുപോലെ തന്നെ മലയാളിയുടെ ബിസിനസ്സും ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ജിപ്സം ബോർഡ് ഇൻഡസ്ട്രിയിലെ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കമ്പനിയാണ് നമ്മുടെ കമ്പനി, മാനുഫാക്ചറിങ് യൂണിറ്റ്.
ആ ആ യെസ്, അത് അത് മലയാളിക്ക് പ്രൗഡായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എന്നാലും thank you so much.
നമ്മുടെ
Uh all the best, എല്ലാവിധ ആശംസകളും. ഏ വലിയ വലിയ ഷോപ്പിംഗ് മാളുകളിൽ ചെല്ലുമ്പോൾ നിങ്ങൾ കാണുന്ന ജിപ്സം ആയിരിക്കും, പക്ഷെ അതിനുള്ളിൽ പിടിച്ചു നിർത്തുന്ന സാധനമുണ്ട്, അതുണ്ടാക്കുന്ന ആൾക്കാരാണ് അവർ.
Thank you, thank you.
അപ്പോൾ all the best കേട്ടോ, വീണ്ടും കാണാം.
Okay, thank you, thank you, thank you.
Thank you.